ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെ ഫോണിലും thoyilurap ഓഫീസിൽ നിന്ന് Jan M G N R G എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞിരുന്നു. പലർക്കും ഇത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പല ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിലവിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത വ്യക്തിയാണെങ്കിൽ ഈ ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ കയറി ഓപ്പൺ ആക്കുമ്പോൾ അപ്ഡേറ്റ് എന്ന് കാണിക്കും. അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ നിലവിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ മാത്രം ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ബട്ടൺ കാണിക്കും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയതിനു ശേഷം Jan M G N R G എന്ന് പറഞ്ഞ ആപ്പ് സെർച്ച് ചെയ്യുക. ആയതിനു ശേഷം ആപ്പിൻ്റെത് ഓപ്പണായി വന്നാൽ ഓൾറെഡി നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത വ്യക്തിയാണെങ്കിൽ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണിക്കും, അതിൽ അപ്ഡേറ്റ് ചെയ്യുക. അല്ലാത്തവരെല്ലാവരും ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഓപ്പൺ അടിക്കുക. ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങളുടെ ലൊക്കേഷൻ അലോ ചെയ്യാനാണ് ചോദിക്കുന്നത്. അതിൽ ലൊക്കേഷൻ അലോ കൊടുക്കുക. അതിനുശേഷം കോണ്ടാക്ട്സ് ആണ് ചോദിക്കുന്നത്, അതും അലോ കൊടുക്കുക. നിങ്ങളുടെ സ്റ്റേറ്റാണ് പിന്നീട് ചോദിക്കുന്നത്, സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ബ്ലോക്കും പഞ്ചായത്തും ഓട്ടോമാറ്റിക്കലി ലൊക്കേഷൻ ബേസ്ഡ് ഇതിൽ സെലക്ട് ആവുന്നുണ്ട്. ആയതിനാൽ നിങ്ങൾ വേറെ സ്റ്റേറ്റ് ബ്ലോക്കോ ജില്ലയോ ഒന്നും സെലക്ട് ചെയ്യേണ്ട, രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യവുമില്ല ഈ ആപ്പിൽ. നിലവിൽ നിങ്ങൾ പഴയ Jan M G N R G എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ആപ്പ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇതിലെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ രജിസ്റ്റർ ചെയ്തതായിട്ട് റിപ്പോർട്ട് കാണിക്കുകയുള്ളൂ. അത് റിപ്പോർട്ട് കാണിക്കണമെങ്കിൽ നിങ്ങൾ പഞ്ച അപ്പോൾ ഇതിന് ശേഷം വരുന്ന നിങ്ങളുടെ ജോബ് കാർഡ് സെർച്ച് ചെയ്യാനും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കി ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you.